നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിന്റെ ചെയിൻസ്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്ത ചെയിൻ മാത്രമാണ് ഞാൻ കാണിക്കുക. കേരളത്തിലെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്തിടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്ര ഷോപ്പാണ് നമ്മുടെ. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യുന്ന ഓർണമെന്റ്സ് ആണ്. ഒരു അലർജി പ്രശ്നം ഉണ്ടാവത്തില്ല. എത്ര ദിവസം ഇട്ടാലും നമുക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല. കാരണം ഞങ്ങൾ ഒരുപാട് കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ട്. അവർക്ക് ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ കഴുത്തിന് പുറകെ കൂടെയൊക്കെ കുരുക്കൾ ഉണ്ടാവാറുണ്ട്, അതല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചൊറിച്ചിലുണ്ടാവാറുണ്ട്, അതല്ല അതുമല്ലെങ്കിൽ ഈ കഴുത്തിന്റെ പുറകെ കൂടെ ഇങ്ങനെ കറുത്ത പാടുകൾ കറുത്ത് കറുത്ത് വരും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ സിൽവറിന്റെ ഓർണമെന്റ്സ് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടോന്ന് ചോദിച്ചാൽ ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്. ഞാനപ്പോ എല്ലാവരോടും പറയാണ്, സിൽവറിന്റെ ഓർണമെന്റ്സ് അത്തരത്തിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കത്തില്ല. കാരണം ഇത് സിൽവറെ മേക്ക് ചെയ്തേക്കുന്നതാണ്. ഡെയിലി യൂസ് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അപ്പൊ ഇന്നത്തെ ഗോൾഡിന് ഇത്ര വിലയുള്ള സമയത്ത് യൂസ് ചെയ്യാൻ ഏറ്റവും സേഫ് ആയിട്ട് ഓർണമെന്റ്സ് ആണ് സിൽവർ മേക്ക് ചെയ്തത്. കണ്ടാ ഗോൾഡ് അല്ലെന്ന് പറയത്തുമില്ല. മാത്രമല്ല നമുക്ക് ഒരു അത്ര വലിയ എമൗണ്ട് മുടക്കേണ്ടി വരത്തില്ല. അപ്പോൾ അത് അത്തരത്തിലുള്ള ഓർണമെന്റ്സിന് കുറെ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസിംഗ് കസ്റ്റമേഴ്സും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ഈ ബാങ്കിൽ കൊടുക്കേണ്ട. ഇതൊരു ഓപ്പൺ ബാങ്ക്, ഇതൊരു അഡ്ജസ്റ്റബിൾ ബാംഗിൾസ് ആണ്. വൈറ്റ് ഗോൾഡും ഗോൾഡും മിക്സ് ചെയ്തേക്കുന്നതാണ്. ടർക്കിഷ് ഗോൾഡ് ആണ് പ്ലേറ്റ് വന്നേക്കുന്നത്. ഏറ്റവും ട്രെൻഡിങ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളറാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഈ ബാംഗിൾസ് ആണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറഞ്ഞ് പറയണം. അതിൽ നിന്ന് ഒരാൾക്കായിരിക്കും ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ മാല കാണിക്കാം. ഇന്ന് ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ റെയിൽ നമ്മുടെ സോറി നമ്മുടെ സീലോമാലയാണ്. എട്ട് പടി ഇറക്കത്തെ വരുന്ന ഗോൾഡിന്റെ അതേ ഫിനിഷിങ് വരുന്ന മാലയാണ്. ഇത് ഗോൾഡ് ഡിസൈൻ ചെയ്യുന്ന ആളുകൾ തന്നെ ചെയ്തതാണ്. അതുകൊണ്ട് ഗോൾഡിന്റെ അതേ ഫിനിഷിങ് തന്നെ കിട്ടും. ഇതുണ്ടോ. അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് കയറുപെരിന്റെ മാലയാണ്. കയറുപെരിന്റെ സാമാന്യം വണ്ണമുള്ള കട്ടിയുള്ള മാലയാണ് ഈ കാണിക്കുന്നത്. ഡെയിലി യൂസ് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നവുമില്ല, ഒരിക്കലും പൊട്ടിപ്പോകത്തില്ല. കാരണം അത്രയ്ക്ക് നല്ല കട്ടിയുണ്ട് ആ കയറുപെരിന്റെ മാലയ്ക്ക്. പിന്നെ അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇതുണ്ടോ, കരിമണി മാലയുടെ ആറ് പിടി ഇറക്കത്തിൽ വരുന്ന മാലയാണ്. ഇതിന്റെ എട്ട് പിടി ഇറക്കത്തിലുള്ള കരിമണി മാലയും പത്ത് പിടി ഇറക്കത്തിലുള്ള കരിമണി മാലയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്ത കാണിക്കാൻ പോകുന്നത് നമ്മുടെ നമ്മുടെ മുല്ലമുട്ട്. മുല്ലമുട്ടിന്റെ പത്ത് പിടി ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിന്റെ എട്ട് പിടി കാണിക്കുന്നുണ്ട്. വളരെ ഭംഗിയുള്ള മാലയാണ്. മാത്രമല്ല ഹാൻഡ് മെയ്ഡ് തട്ടന്മാർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് സൈഡിലെ മുത്തൊക്കെ നമ്മുടെ ഗോൾഡ് വരുന്ന അതേ ഫിനിഷിംഗ് തന്നെ ആയിരിക്കും ഇരിക്കുക. അടുത്ത കാണിക്കാൻ പോകുന്നത് നമ്മുടെ സച്ചിൻ ചേട്ടൻ നൈസ് ആറ് പിടി ഇറക്കത്തിൽ വരുന്നതാണ്. വളരെ സിമ്പിൾ ആണ്. നമ്മുടെ A C P pure silver തന്നെയാണ് ചെയ്താൽ വന്നേക്കുന്നത്. ഘടികാര ചെയിന്, ഈ ഘടികാര ചെയിൻ കഴിഞ്ഞിടയ്ക്കൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് പിടി മാല നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പിന്നെ പരിപ്പിന്റെ മാല, പരിപ്പിന്റെ മാല ഡിസൈൻ വരുന്ന ഏറ്റവും കൂടിയ ഡിസൈൻ ആണ്. ഏറ്റവും ഡിസൈൻ നല്ല ഭംഗിയുള്ള മാലയാണ്. ഇത്രയും ഡിസൈൻസ് മാത്രമാണ് ഞാൻ കാണിക്കുക. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നറുക്കെടുക്കാം കേട്ടോ. നറുക്കെടുത്ത് കിട്ടുന്ന നറുക്കണം നോക്കട്ടെ. വിഷ്ണു വിഷ്ണു വിഷ്ണുവിനാണ് ഇന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. വിഷ്ണുവിനെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ ഈ ബാംഗിൾസ് വിഷ്ണുവിന് അയച്ചു തരാം. Thanks.